തൃശൂരിൽ ജയിച്ചതിന് ശേഷവും സുരേഷ് ഗോപിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിവിധ വ്യാജ വാർത്തകൾ തുടരുകയാണ്. മലയാളത്തിലെ ചില പ്രമുഖ ചാനലുകളും ഇതിന് പിന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം ചാനലുകൾ സുരേഷ് ഗോപിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ലൂർദ് പള്ളിയിൽ താരം സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൽ എത്ര ചെമ്പ്, എത്ര സ്വർണം, പോണ്ടിച്ചേരി വാഹന രജിസ്ട്രേഷൻ, വർഗീയ പാർട്ടിയുടെ കേരളത്തിലെ പ്രതിനിധി, അങ്ങനെയുള്ള പല വിവാദങ്ങളെയും വിമർശനങ്ങളെയും അതിജീവിച്ചായിരുന്നു സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങെടുത്തത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പരമാവധി പരാജയപ്പെടുത്താൻ നോക്കിയ ഇതേ മാധ്യമങ്ങൾ പിന്നീട് അങ്ങോട്ട് താരത്തെ പുകഴ്ത്താനും തുടങ്ങി. കേന്ദ്ര മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് ചില മാധ്യമങ്ങൾ, കിട്ടില്ലെന്ന് മറ്റു ചില മാധ്യമങ്ങളും, കേന്ദ്ര സഹമന്ത്രിസ്ഥാനം കിട്ടിയതിൽ ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് പരിഹാസവും. എന്നാൽ ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഇതേ മാധ്യമങ്ങൾ താരത്തിന്റെ വീടിന് മുന്നിൽ കാവലിരുന്നതും പിന്നീട് അങ്ങോട്ട് കാണേണ്ടി വന്നു. അടുത്ത ഘട്ടം പിന്നീട് കാണുന്നത് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലേക്ക് പോകുന്നു. ചില ക്യാമറ കണ്ണുകൾ സുരേഷ് ഗോപിയിലേക്ക്. മാസ് ആക്ഷൻ ത്രില്ലർ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നു സുരേഷ് ഗോപി. തിയേറ്ററുകളിൽ ഇടിമുഴക്കം സൃഷ്ടിക്കുന്ന ഒരു ഷാജി കൈലാസ് പടത്തിന്റെ ത്രില്ലുണ്ടത്രേ സുരേഷ് ഗോപിയുടെ വിജയത്തിന്. അങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് ഇന്നലെ വരെ പരിഹാസം, ഇന്ന് അനുമോദനം, നാളെ ഇതേ മാധ്യമങ്ങൾ പഴയ ട്രാക്കിലേക്ക്. എന്നാൽ മാധ്യമങ്ങൾ അവരുടെ ഭാവനയെ സൃഷ്ടിക്കുന്ന വ്യാജ വാർത്തകൾ തനിക്ക് വളർച്ചയിലേക്കുള്ള വളം മാത്രമാണെന്നാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. Seed News Kozhikode.